നൂറ്റി പതിനൊന്നാം വയസ്സിലും വോട്ട് ചെയ്ത് താരമായിരിക്കുകയാണ് കാസർകോട് വെള്ളിക്കോത്തെ കുപ്പച്ചിയമ്മ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം വീട്ടിൽ വോട്ട് പ്രക്രിയയിലൂടെയാണ് കുപ്പച്ചി സമ്മതിദാന അവകാശം വിനിയോഗിച്ചത്.
കാഞ്ഞങ്ങാട് നിയമസഭാ മണ്ഡലത്തിലെ പാർട്ടി 20-ലെ 486-ാം സീരിയൽ വോട്ടറാണ് സി കുപ്പച്ചി. വീട്ടിൽ സജ്ജമാക്കിയ താൽക്കാലിക വോട്ടിംഗ് കമ്പാർട്ട്മെന്റിലൂടെയാണ് സമ്മതിദാനാവകാശം വിനിയോഗിച്ചത്. മകന്റെ മരുമകൾ ബേബിയുടെ സഹായത്തോടെയാണ് ഇത്തവണ കുപ്പച്ചി വോട്ട് ചെയ്തത്. സംസ്ഥാനത്തെ ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള ഇവർ കാസർകോട് ജില്ലയിലെ ഏറ്റവും പ്രായം കൂടിയ വോട്ടറാണ്. നടപടികൾ നിരീക്ഷിച്ച ജില്ലാ കളക്ടർ കെ ഇമ്പശേഖരൻ കുപ്പച്ചിയമ്മയ്ക്ക് ആശംസയറിയിച്ച് പൂച്ചെണ്ട് നൽകി. ജനാധിപത്യത്തിന് കരുത്തു പകരാൻ കുപ്പച്ചിയമ്മയെ പോലെ എല്ലാവരും വോട്ട് ചെയ്യണമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു.
ഇലക്ഷൻ കമ്മീഷന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എല്ലാ വോട്ടർമാരെയും വോട്ട് ചെയ്യിപ്പിക്കണമെന്നാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രവർത്തനം നമ്മൾ ചെയ്തത്. ഇന്ന് നമ്മുടെ ജില്ലയിൽ, കാസർഗോഡിലെ ഒരു ജില്ലയിൽ, നമ്മുടെ ജില്ലയിൽ 111 വയസ്സ് പൂർത്തിയായ നമ്മുടെ ഒരു വളരെ ഏറ്റവും ഏജ് കൂടുതലായിട്ടുള്ള ഒരു വോട്ടറെയാണ് ഇവിടെ വന്ന് ഹോം വോട്ടിംഗ് ചെയ്യിപ്പിച്ചത്. അപ്പോൾ അതിൽ എല്ലാവരും ഈ വോട്ടിംഗ് ഇതിൽ പങ്കെടുക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
എല്ലാ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്ത കുപ്പച്ചിയമ്മ മാതൃകയാണ്. Kerala Vision News, Kasaragod.